തൃശൂരിലെ കള്ളവോട്ട് വിഷയത്തിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അധിക്ഷേപ മറുപടിയുമായി സുരേഷ് ഗോപി. ആരോപണം ഉന്നയിക്കുന്നവർ വാനരന്മാരാണെന്നും എല്ലാ വിഷയങ്ങൾക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറയുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ആരോ എഴുതിക്കൊടുത്ത തിരക്കഥ സംസാരിച്ച് അപഹാസ്യനാവുകയാണ് സുരേഷ് ഗോപിയെന്ന് സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൾ ഖാദർ പ്രതികരിച്ചു. തിയോഫിൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
തൃശ്ശൂരിലെ ബി ജെ പിയുടെ കള്ളവോട്ട് ചേർക്കൽ വിഷയത്തിൽ ഇത്രയും ദിവസം മാധ്യമങ്ങൾ ആ, പലതവണ പ്രതികരണം തേടിയിട്ടും സുരേഷ് ഗോപി ആ, ഒന്നും ആ, മിണ്ടിയിരുന്നില്ല. ഒടുവിൽ മൗനം ഭഞ്ജിച്ചപ്പോൾ ആ, ഏറ്റവും മോശമായ രീതിയിൽ ആ, വളരെ അധിക്ഷേപകരമായ പരാമർശങ്ങളാണ് സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരും ഇത് ആ, ജനങ്ങൾക്ക് ആ, മുന്നിൽ എത്തിക്കുന്നവരുമൊക്കെ ആ, മ- അല്ലെങ്കിൽ ആ, ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരെല്ലാം ആ, വാനരന്മാരാണെന്ന ഒരു പ്രയോഗമാണ് ഏറ്റവും മോശമായ ഒരു പ്രയോഗം സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു. ആ, ഇന്ന് ആ, സ്- തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ആ, വാർത്താ സമ്മേളനം നടത്തി കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട് എന്നറിഞ്ഞതോടുകൂടിയാണ് സുരേഷ് ഗോപി ഇന്ന് ആ, പ്രതികരിക്കാൻ തയ്യാറായത്. പക്ഷേ ആ, വലിയ പ്രതിഷേധം സുരേഷ് ഗോപിയുടെ ഈ പ്രതികരണത്തിനെക്കുറിച്ച് ഉയരുന്നുണ്ട്. ആ, വി എസ് സുനിൽകുമാർ ആ, ഇന്ന് വൈകിട്ട് മാധ്യമങ്ങളോട് കണ്ടപ്പോൾ പറഞ്ഞിരുന്നു, വലിയ പ്രതിഷേധം അദ്ദേഹം ആ, ഇതുമായി ബന്ധപ്പെട്ട് ഉയർത്തിയിരുന്നു. ഒരു ആ, കേന്ദ്ര മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാകേണ്ട ഒരു ആ, പ്രതികരണമല്ല സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അദ്ദേഹം താനിരിക്കുന്ന സ്ഥാനത്തെപ്പറ്റി ചിന്തിക്കണം. തന്നെയുമല്ല, ആ, ഒരു കാര്യത്തിന് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ കൃത്യമായ ഉത്തരം കിട്ടാതെ വരുമ്പോൾ തെറുവാക്ക് പറയുകയല്ല എന്ന് വേ- ഏ, വേണ്ടത് എന്നും വി എസ് സുനിൽകുമാർ പറഞ്ഞിരുന്നു. എന്തായാലും വലിയ പ്രതിഷേധം ഇക്കാര്യത്തിൽ ഉയരുന്നുണ്ട്. ആ, സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ ബി ജെ പി വലിയ അട്ടിമറി, വോട്ട് അട്ടിമറി ആ, തൃശ്ശൂരിൽ നടത്തിയിരുന്നു. ഇത്രയും വലിയ ആ, വോട്ട്, അതായത് തൃശ്ശൂർ മണ്ഡലത്തിന് പുറത്തുള്ളവരെ ഇവിടെ കൊണ്ടുവന്ന് ആ, വ്യാജമായി വോട്ട് ചേർപ്പിക്കുകയും ഒഴിഞ്ഞു കിടന്ന ഫ്ളാറ്റുകളിൽ ഉൾപ്പെടെ ആ, വോട്ടുകൾ ഇവിടെ ചേർത്ത് ആ, മണ്ഡലത്തിന് പുറത്തുള്ളവരെത്തി ആ, ഇവിടെ ജനപ്രതിനിധി തിരഞ്ഞെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുത്തു. അത് ഗുരുതരമായ ആ, ഒരു കുറ്റകൃത്യമാണ്. ഇതിൽ ആ, ത- കൃത്യമായൊരു മറുപടി അല്ലെങ്കിൽ ഇതിന് വേണ്ട നടപടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചിട്ടില്ല. എന്തായാലും നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനുള്ള ഒരുക്കത്തിലാണ് ഇടതുമുന്നണി. അതോടൊപ്പം തന്നെ ശക്തമായ പ്രതിഷേധവും ഉയർത്താനുള്ള തീരുമാനത്തിലാണ്.